കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പഴയ നിയമത്തിലുടനീളം സങ്കീർത്തനത്തിലും പഴയ നിയമഭക്തന്മാരായിരുന്നവരും യുദ്ധം ചെയ്ത രാജാക്കന്മാരും ഒക്കെ കർത്താവിനെ സ്തുതിക്കുകയാണ്. പലപ്പോഴും ആ വാക്യങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ രണ്ടോ മൂന്നോ വാക്കുകൾ ചേർത്ത് വെച്ച് അവർ പിന്നെയും പിന്നെയും ദൈവത്തെ സ്തുതിക്കുമ്പോൾ നാം നോക്കിയാൽ അവർക്ക് പലപ്പോഴും യുദ്ധത്തിൽ വലിയ ജയത്തെ നേടുവാൻ കഴിഞ്ഞു എന്ന് നാം വചനത്തിൽ വായിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തിന് ആവശ്യമായിരിക്കുന്ന മഹത്വം കൊടുക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രസാദം നമ്മിലേക്ക് ഇറങ്ങി വരികയാണ്. ഈ ഭൂമിയിൽ നാം നേരിടുന്ന അനവധിയായിരിക്കുന്ന ചെറുതും വലുതുമായിരിക്കുന്ന അനവധി വിഷയങ്ങളിൽ ജയം നേടുവാൻ ആ സ്തുതിക്ക് കഴിയും. ഒരു സ്തോത്രത്തിന് വലിയ ശക്തിയുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഭക്തനായിരുന്ന മനുഷ്യൻ പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങുമ്പോൾ ആ കുടുംബത്തിൽ ആ അടുത്ത ദിവസം പ്രാർത്ഥനയിൽ വെറുതെ 2 മിനിറ്റ് സ്തോത്രം ചെയ്യാമെന്ന് ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാർ പറഞ്ഞു. സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞു. ആ ഭവനത്തിലുണ്ടായിരുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിലെ ഭാരം എവിടെ പോയെന്നറിയാതെ മാഞ്ഞുപോയി എന്ന് കേൾക്കുവാനിടയായി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ ഒത്തിരി ഭാരം കാണാം, പ്രയാസങ്ങൾ കാണാം, സങ്കടങ്ങൾ കാണാം. നമുക്ക് ഒരു മറുപടിയും അല്ലെങ്കിൽ ഒരു പരിഹാരവും നമുക്ക് ചെയ്യാൻ കഴിയാതിരിക്കുമ്പോഴും ദൈവത്തെ സ്തുതിക്കുക. ആ സ്തോത്രം സകലതിനെയും പരിഹരിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിധികളും പരിമിതികളും ഇല്ലാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന പച്ച കർത്താവേ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരപ്പനും ഞങ്ങൾ അവിടുത്തെ മക്കളുമാണ് കർത്താവേ. അതിനാൽ തന്നെ ഞങ്ങൾക്ക് ആശ്രയിപ്പാൻ മറ്റൊരു സ്ഥലവുമില്ല, മറ്റൊരു വ്യക്തിയുടെ അടുക്കലേക്ക് പോകുവാനും ഞങ്ങൾക്ക് മറ്റാരുമില്ല കർത്താവേ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നുള്ളത് പോലെ കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ തന്നെ ആശ്രയിക്കുവാൻ, ദൈവമേ, യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ ആയിരിക്കും. നീതിമാൻ കുലുങ്ങി പോകുവാൻ അവിടെ നിന്ന് അനുവദിക്കുകയില്ല എന്നുള്ള പോലെ കർത്താവെ, ഞങ്ങൾ യഹോവയിൽ ആശ്രയിക്കുന്നു. അങ്ങയിൽ ആശ്രയിച്ച് ഈ ഭൂമിയിൽ ജയകരമായൊരു ജീവിതം നയിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. പലപ്പോഴും എന്ത് ചെയ്യണം, എങ്ങനെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യണമെന്നറിയാത്തപ്പോഴും സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നതിനായി നന്ദി. ഓരോ ദിവസവും ദൈവികമായിരിക്കുന്നൊരു ശക്തി അവിടെ നിന്ന് ഞങ്ങളിലേക്ക് അയക്കുന്നതിനായി നന്ദി. ഹല്ലേലൂയ കർത്താവേ, ഞങ്ങളുടെ സങ്കടങ്ങളെ ഞങ്ങളിൽ നിന്നെടുത്തു മാറ്റുന്നതിനായി, ഞങ്ങളുടെ മനോവ്യസനങ്ങളെ ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയുന്നതിനായി, ഞങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ വിടുവിക്കുന്നതിനായി, ദൈവമേ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവെ, അങ്ങ് നൽകിയിരിക്കുന്ന അനവധിയായിരിക്കുന്ന നന്മകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. ഇന്ന് പകൽക്കാലവും അനവധിയായിരിക്കുന്ന വിഷയങ്ങളോടുകൂടി ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയോട് അടുത്ത് വരുന്ന പച്ച ഞങ്ങൾ ചിലർ സമാധാനത്തോടു കൂടിയായിരിക്കുന്നു, ചിലർ സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു, പലർക്കും അങ്ങനെ ഒരു അവസ്ഥയൊന്നും ഇല്ലാത്തതുപോലെ ആയിരിക്കുന്ന പച്ച ഞങ്ങൾ ഏതവസ്ഥയിൽ കൂടി കടന്നു പോയാലും ആശ്വാസപ്രദനായിരിക്കുന്ന പരിശുദ്ധാത്മാവ്, ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്, ശക്തനായിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ചലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുമാറാക്കിയ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ജീവിതങ്ങളിൽ കർത്താവെ വ്യാപരിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ചത്തുകിടക്കുന്ന അവസ്ഥകൾ, ചലനമില്ലാതിരിക്കുന്ന നന്മകൾ, കർത്താവെ എവിടെയോ ഇനി ഇല്ല എന്ന് കരുതിയ നന്മകളെല്ലാം ജീവൻ വപ്പിച്ച് എഴുന്നേൽപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾ പകരുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, പ്രവാചകൻ അസ്ഥി താഴ്വരയിൽ ചുറ്റി ചുറ്റി നടക്കുമ്പോൾ അസംഖ്യം അനവധിയായി കർത്താവെ ആ താഴ്വരകളിൽ പരന്നു കിടന്ന, ചിതറിക്കിടന്ന, പരസ്പരം ബന്ധമില്ലാതെ എവിടെയൊക്കെയോ കിടന്ന അസ്ഥികൾ കർത്താവെ ആ പ്രവാചകൻ പ്രവചിക്കുമ്പോൾ, വചനം വിളിച്ചു പറയുമ്പോൾ, വചനത്തിൻ്റെ അധികാരം പ്രവാചകൻ്റെ നാവിലൂടെ വെളിപ്പെടുമ്പോൾ അതെല്ലാം കൂടിച്ചേർന്ന് ഒരു സൈന്യമായി എഴുന്നേറ്റതുപോലെ ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ചില കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെതായിരിക്കുന്ന അധികാരത്തിൻ്റെ ഒരു ശുശ്രൂഷ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, അവരുടെ ജീവിതത്തിൽ ചിതറിക്കിടക്കുന്ന ഇനിയൊരു കൂടിച്ചേരൽ ഇല്ല, ഇനിയൊരു ദൈവമേ ആ വിഷയത്തിൽ ഒരു എഴുന്നേൽപ്പില്ല എന്ന് കരുതിയ സ്ഥലത്ത് സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന അവസ്ഥകൾ, കുടുംബ ബന്ധങ്ങൾ തകർന്നു കിടക്കുന്ന അവസ്ഥകൾ, ചില ഭാവി ജീവിതങ്ങൾ സംബന്ധിച്ച് കർത്താവെ ഇനി ഒരു എഴുന്നേൽപ്പില്ല എന്നെല്ലാം കരുതുന്ന സ്ഥാനത്ത് വചനത്തിൻ്റെ അധികാരം ഇവരുടെ നാവിലൂടെ കർത്താവ് വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. ആ ചിതറിക്കിടക്കുന്ന, ചതഞ്ഞു കിടക്കുന്ന, തകർന്നു കിടക്കുന്ന മേഖലകളിൽ അധികാരത്തോടുകൂടി അതിനെ നോക്കി വിളിച്ചു പറയുവാൻ കർത്താവെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവിനാൽ അവിടെ നിന്ന് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച യേശുവിൻ നാമത്തിൽ ആ വിഷയങ്ങൾക്ക് മധ്യത്തിലൂടെ ഇവർ പ്രാർത്ഥനയിൽ പൊരുതട്ടെ. കർത്താവെ, അതിനെ വിട്ടുകൊടുക്കാതെ, പിശാചിൻ്റെ കരങ്ങളിലേക്ക് ദൈവമേ അത് തകരുവാൻ വിട്ടുകൊടുക്കാതെ അതിലെല്ലാം പുതിയ ജീവൻ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കപ്പെടട്ടെ. സാമ്പത്തിക വിഷയങ്ങൾ കർത്താവെ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. പാരമ്പര്യമായി ദൈവമേ കിട്ടിയ അവകാശങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കുടുംബങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പുതിയ തളിർപ്പുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത വഴികളിലൂടെ ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് കർത്താവെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ നന്മയ്ക്കായുള്ള അടയാളങ്ങളെ അവിടുന്ന് ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവെ, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, നിന്റെ വഴികളെ യഹോവയിൽ ഭരമേൽപ്പിക്കുക, അവൻ നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുമെന്ന് പറയുന്നത് പോലെ കർത്താവെ ഈ പ്രിയപ്പെട്ടവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ആയിരിക്കുവാൻ, ദൈവമേ യഹോവയിൽ തന്നെ രസിക്കുവാൻ, അവരുടെ വഴികളെല്ലാം യഹോവയുടെ കരങ്ങളിൽ സമർപ്പിക്കുവാൻ, അങ്ങനെ അവരുടെ ഹൃദയത്തിൻ്റെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും സാധ്യമാകുവാൻ പകൽക്കാലവും അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. മനസ്സുകൊണ്ട് തകർന്നിരിക്കുന്നവർ കർത്താവെ ശക്തിപ്പെടട്ടെ. ദൈവമേ, ശാരീരികമായി അനുഭവിക്കുന്ന വേദനകൾ, ബലഹീനതകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച.
ഹല്ലേലൂയ. കർത്താവേ, രോഗികളിന്ന് പകൽക്കാലവും സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വേദനകൾ വിട്ടുമറയട്ടെ. ദൈവത്തോടൊരു പടി കൂടി ചേർന്ന് നടക്കുവാൻ ദൈവമേ, ഞങ്ങൾ ഈ ലോകത്തിലേക്ക് നോക്കിയാൽ ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന വിഷയങ്ങളിൽ ഞങ്ങൾ തകർന്നു പോകും. അതുകൊണ്ടപ്പാ ദൈവമുഖത്തേക്ക് നോക്കി ദൈവമേ ദൈവത്തിൻ്റെ വഴിയിൽ സത്യത്തിൻ്റെ പാതയിൽ നടക്കുവാൻ ഇന്ന് പകൽക്കാലവും അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്നൊരു സന്തോഷവും സമാധാനവും ഈ ഭവനങ്ങളിൽ വരട്ടെ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇവരെല്ലാവരും നിറയപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ ഇപ്രകാരം ഒരു സംഭവം എഴുതിയിരിക്കുന്നു. വാഗ്ദത്ത ദേശമായിരിക്കുന്ന കനാനിലേക്ക് കടന്നു വരുവാൻ മോശയുടെ മരണശേഷം യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം വരുമ്പോൾ അവർക്ക് അവിടെ യോർദാൻ കടക്കണമായിരുന്നു. അവർ ഈജിപ്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെങ്കടലിനെ പിളർന്ന് അവർക്ക് മുന്നിലേക്ക് വരണമായിരുന്നു. ഇവിടെ യോർദാനെ കടന്ന് അവർക്ക് ആ വാഗ്ദത്ത ദേശത്തേക്ക് കയറണം. യോർദാനെ നോക്കുമ്പോൾ പലപ്പോഴും അത് ഒത്തിരി വീതിയുള്ള നദിയൊന്നുമല്ല. പക്ഷേ കൊയ്ത്തുകാലം വരുമ്പോൾ ഈ യോർദാൻ കവിഞ്ഞൊഴുകും. ഒരിക്കലും മറ്റുള്ളവർക്ക് പ്രവചിക്കുവാൻ കഴിയാത്ത രീതിയിൽ തീരപ്രദേശങ്ങളിൽ വയലുകൾ വിളയുമ്പോൾ ധാന്യങ്ങൾ കൊയ്തെടുക്കേണ്ടുന്ന സമയമാകുമ്പോൾ ഈ യോർദാൻ കവിഞ്ഞൊഴുകും. ഇവർ അവിടെ വരുമ്പോഴും ആ യോർദാൻ കവിഞ്ഞൊഴുകുന്നൊരു സമയമായിരുന്നു. അതിനു മുമ്പേ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പേ, കാരണം ദൈവം പറയുന്ന ഓരോ അളവിൽ മാത്രമേ അവർ ഓരോ ചുവടും വച്ച് മുന്നിലേക്ക് പോകാറുള്ളൂ. അതുകൊണ്ട് യഹോവയായ ദൈവം യോശുവയോട് പറയുകയാണ്, ഇന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ ശുദ്ധീകരിപ്പിൻ, നാളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു അതിശയത്തെ ചെയ്യും. അവരെ തന്നെ ശുദ്ധീകരിക്കുവാൻ പറയുന്നു. കാരണം ഈ കവിഞ്ഞൊഴുകുന്ന യോർദാൻ കടന്ന് മാത്രമേ ഇവർക്ക് വാഗ്ദത്ത ദേശത്തേക്ക് എത്തുവാനായി കഴിയുകയുള്ളൂ. ആ കവിഞ്ഞൊഴുകുന്ന യോർദാൻ്റെ ഒഴുക്കിനെ നിർത്തുവാൻ യഹോവ ഇപ്രകാരം അവരോട് നിർദ്ദേശിക്കുന്നു. എല്ലാ ഗോത്രങ്ങളിൽ നിന്നുമുള്ള ഓരോരുത്തർ വന്ന് ആ പുരോഹിതന്മാർ യഹോവയുടെ നിയമപ്പെട്ടകം ചുമക്കുന്ന, അവിടെ എഴുതിയിരിക്കുന്നത് സർവ്വലോകത്തിൻ്റെയും ഉടയവനായിരിക്കുന്ന യഹോവയുടെ നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ അവരുടെ ഉള്ളങ്കാൽ ഈ യോർദാനിൽ ചവിട്ടുമ്പോൾ അതിൻ്റെ ഒഴുക്ക് നിൽക്കും എന്ന് പറയുന്നു. ഇന്ന് നമുക്ക് വെള്ളപ്പൊക്കം ഒരു കാണാത്ത അല്ലെങ്കിൽ അറിയാത്തൊരു വിഷയമല്ല. വെള്ളം വന്നാൽ ആർക്കും പിടിച്ചു നിർത്തുവാൻ കഴിയാത്ത, ഒരു സെക്കൻഡ് കൊണ്ട് പലതിനെയും തകർത്ത് മറിച്ച് കളയുവാൻ ഈ വെള്ളത്തിന് ശക്തിയുണ്ട്. നാം വിചാരിക്കുന്നത് പോലെ അതിനെ കടക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ആ പുരോഹിതന്മാർ, നിയമപ്പെട്ടകമെടുത്ത പുരോഹിതന്മാർ കവിഞ്ഞൊഴുകുന്ന ആ യോർദാനിലേക്ക് കാൽ വയ്ക്കുമ്പോൾ അതിൻ്റെ ഒഴുക്ക് അവിടെ നിൽക്കുകയാണ്. അത് ഒരു സൈഡിലേക്ക് വാർന്നു പോവുകയും മറ്റേ സൈഡിൽ അത് ചിറ പോലെ നിൽക്കുകയും ചെയ്തു. ഇസ്രായേൽ ജനം എല്ലാവരും അക്കരെ കടന്നതിന് ശേഷം യഹോവ അവരോട് പറയുമ്പോൾ ഈ പുരോഹിതന്മാരും നടന്ന് അതിന് അക്കരെ കയറിയതിന് ശേഷം യോർദാൻ്റെ ഒഴുക്ക് പിന്നെയും പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ നിയമപ്പെട്ടകം എടുത്തവർക്ക് ദൈവത്തിൻ്റേതായിരിക്കുന്ന അധികാരങ്ങളുണ്ട്. കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ എന്താണ്? പലപ്പോഴും നമ്മൾ ഒരു നന്മയിലേക്ക് അടുക്കുന്നതിന് മുമ്പേ അതിൽ എത്തി എത്തി എന്നുള്ള ഒരു സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയാതെ വണ്ണം ശത്രു പലതിനെയും തകർത്ത് കളയുന്നു, ശത്രു പലതിനെയും അടച്ചു കളയുന്നു. നമുക്കതിൽ എത്തുവാൻ കഴിയാതെ അവൻ പൊരുതുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ നിയമപ്പെട്ടകം, കർത്താവിൻ്റെ വചനം എടുക്കുന്നവർ ആ വിഷയത്തിലേക്ക് ഇറങ്ങി നിന്ന് പ്രാർത്ഥനയിൽ മുട്ടുമടക്കിയാൽ നിശ്ചയമായും ആ വിഷയത്തെ നമുക്ക് രണ്ടായി വിഭജിച്ച് അക്കരെ കടക്കുവാനായി കഴിയും. ഇന്ന് ചില കുഞ്ഞുങ്ങളുടെ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി പൊരുതുന്നവർ, ജീവിതത്തിൻ്റെ ചില നന്മകൾക്ക് വേണ്ടി എത്ര ശ്രമിച്ചിട്ടും ഇതുവരെയും കഴിയാതിരുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ബലത്തിൽ യഹോവയുടെ ആലോചന പ്രകാരം പ്രാർത്ഥനയിൽ നിങ്ങൾ മുഴങ്കാൽ മടക്കി പൊരുതുക. ഇതുവരെ അനുഭവിക്കാൻ കഴിയാതിരുന്ന പല നന്മകളിലേക്കും നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും പ്രവേശിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് തുണ നിൽക്കും. അതിനായി നിങ്ങളെ തന്നെ വിശുദ്ധീകരിപ്പിൻ, ശുദ്ധീകരിപ്പിൻ. നാളെ നിങ്ങളുടെ ഇടയിലും ഒരത്ഭുതം കർത്താവ് ചെയ്യും. ഈ വചനത്താൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.